ഇങ്ങനെ അതേ തുണി കട്ടി അതേ മാതിരി இருக்குது. ഒന്നുമില്ല. ಖಾಲಿ ಪರ್ಸನೆಲ್ಲ ഇങ്ങനെ നോക്കണു. പിന്നെ ഒന്ന് നോക്കണം. ഏതേത് സ്ഥലം ഞങ്ങൾ കാണിച്ച അതെല്ലാം സ്ഥലം ഇത് കമ്പി കുത്തി നോക്കി ഞങ്ങൾ ഒരു 4 അടി കമ്പി ഇരുന്ന്.
സോ ഹായ് ഫ്രണ്ട്സ്, 12 ദിവസം പിന്നിടുകയാണ് അർജുൻ്റെ തെരച്ചിലിന് വേണ്ടി. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടു. ഞാൻ ഓൾറെഡി എൻ്റെ പ്രതീക്ഷയൊക്കെ ഞാൻ വിട്ടായിരുന്നു. കാരണം 12 ദിവസം വെള്ളത്തിനടിയിൽ ഒരാൾക്ക് അതിജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അപ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നത്. ശനിയാഴ്ച ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു കർണാടകക്കാരൻ, ഒരു സാധാരണക്കാരൻ, 45 വയസ്സുള്ള അമ്മയും ഭാര്യയും 3 മക്കളും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു കുടുംബത്തിലുള്ള ആൾ. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് അക്വാമാൻ ഓഫ് കർണാടക എന്നാണ്. കർണാടകയിലെ കർണാടക സർക്കാരും കർണാടകയിലെ നമ്മുടെ അവിടുത്തെ ജില്ലാ കളക്ടറും അവിടുത്തെ ലോക്കൽ MLA ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്നൊരു വ്യക്തി. പല വീഡിയോസിലും കാണുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിനെ മറ്റേ ആർമിക്കാരും നേവിക്കാരും ഒക്കെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നു, അദ്ദേഹത്തിനോട് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ചിന്തിക്കുന്നു എന്നുള്ള ഒരു വീഡിയോസ് എല്ലാം കാണാം. സോ ആരാണ് ഈ ഈശ്വർ മാൽപെ? ഈശ്വർ മാൽപെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ഒരു 8 അംഗ സംഘമാണ് ഇവർ. 8 അംഗ സംഘത്തിൽ ഈശ്വർ മാൽപെയുടെ ഉൾപ്പെടെയുള്ള 8 പേരടങ്ങുന്ന സംഘമാണ്. ഒരു റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സാണ് ഇവർ. ഒരു തരത്തിലുള്ള പൈസയും മോഹിക്കാതെ ആളുകളെ സഹായിക്കുന്ന, നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവർ വരുന്ന വീഡിയോസ് എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈശ്വർ മാൽപെ മത്സ്യത്തൊഴിലാളികൾക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്ന ഒരു ജോലി മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്താണ് സ്കൂബ ഡൈവിങ്ങിൽ ഒരു സർട്ടിഫിക്കേഷൻ അദ്ദേഹത്തിന് കിട്ടിയത്. 100 അടിയോളം താഴ്ചയിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്. 3 മിനിറ്റോളം അദ്ദേഹത്തിന് ശ്വാസം അടക്കി വെള്ളത്തിനടിയിൽ നിൽക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ പല ആളുകളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ പോലും ജീവനോടെ കരക്കെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള ഒരു സർട്ടിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. വലിയ ഭീമമായ സർട്ടിഫിക്കേഷൻ ഒന്നുമില്ല. ആത്മഹത്യാപരമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഈ ഒരു കുത്തൊഴുക്കിൽ ഇത്രയും സ്പീഡിൽ ഈ ഒരു വെള്ളത്തിൽ മഡും തടിയും എന്തൊക്കെ നമുക്ക് പോലും പ്രതീക്ഷിക്കാത്ത, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് കണ്ണ് പോലും കാണാൻ പറ്റത്തില്ല. ഈ ഒരു 60-70 അടി താഴ്ച നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. കണ്ണ് ഒരു റിബണുമായി കെട്ടി നമ്മൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെയാണ് ആ കുത്തൊഴുക്ക്. ചില സാഹചര്യങ്ങളിൽ ഈ ഒരു കുത്തൊഴുക്കിൽപ്പെട്ട അദ്ദേഹം ഒരു തടിയിലൊക്കെ വന്ന് ഇടിച്ചിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. സോ ഈ ഒരു വ്യക്തിക്ക് ഒരു മലയാളിയോട്, ഇവൻ മലയാളി എന്ന് പറയാൻ പറ്റില്ല, ഒരു മനുഷ്യജീവനോട് കാണിക്കുന്ന ആ ഒരു കരുണ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പക്ഷെ പ്രതീക്ഷ അർപ്പിച്ച് പോവുകയാണ്. കാരണം ഈ ആളുകളെല്ലാവരും തന്നെ, കാരണം നേവിക്കറിയാം, ആർമിക്കറിയാം ഇത് ആത്മഹത്യപരമാണ്. കാരണം നമ്മൾ ഇറങ്ങിയ ഒരു പക്ഷേ നമ്മൾ തട്ടിപ്പോവും എന്നുള്ള കാര്യം. സോ ആ ഒരു റിസ്ക്കൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈശ്വർ മാൽപെ എന്ന് പറയുന്ന കർണാടകക്കാരനായിട്ടുള്ള വ്യക്തി ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു, വീണ്ടും കരക്കേറി വീണ്ടും ഇറങ്ങുന്നു. സോ അദ്ദേഹത്തിൻ്റെ എന്താ സ്ട്രിങ് വയർ ഉൾപ്പെടെ പൊട്ടിപ്പോയിട്ട് വീണ്ടും ഈ 7 അംഗ സംഘം അദ്ദേഹത്തെ വീണ്ടും കരക്കെത്തിച്ച് വീണ്ടും അദ്ദേഹം ഇറങ്ങാൻ റെഡിയാണ്. അദ്ദേഹം പറയുന്നത് ഉറപ്പായിട്ടും ആ ഒരു ലോറി കണ്ടെത്താൻ സാധിക്കും, ആ ലോറിയിൽ അർജുനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നൊക്കെയാണ് ഇപ്പോഴും പറയുന്നത്. ആ ഒരു പ്രതീക്ഷയാണ്, ഒരു നമ്മളെ ആർക്കും നമ്മളെയൊന്നും അറിയാത്തൊരു വ്യക്തിക്ക് ഒരു മനുഷ്യജീവനോടുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എനിക്ക് പണമൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിലിണ്ടർ, ഓക്സിജൻ സിലിണ്ടർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കിറ്റ് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായി എന്ന് പറയുന്നുണ്ട്. അത് 1.25 ലക്ഷം രൂപ വരുന്ന കിറ്റാണ്. ഇത് രണ്ടുപേരോളം ഓക്സിജൻ കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് ഓക്സിജൻ കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം മുടക്കി തന്നെയാണ് ആ ജീവൻ രക്ഷപ്പെടുത്തുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ ഒരു പക്ഷേ അതായിരിക്കണം. ആ ഒരു ഫാമിലിയെ പോലും, സ്വന്തം ഫാമിലിയെ പോലും വകവയ്ക്കാതെ ആ ജീവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. സോ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഈശ്വർ മാൽപെയുടെ ആ ഒരു ചാനലിനോട് പറയുന്ന ആത്മവിശ്വാസം നമുക്കൊന്ന് കാണാം, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നുള്ളത്.
സ്റ്റേ വയർ എടുക്കാനുള്ള
അത് അടുത്ത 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 അത് ഇതിപ്പോൾ ഒരു നീർ കമ്മിയുണ്ട്. ഇന്ന് ഒരുപാട് ഒരു 5 ഫീറ്റ് കമ്മിയായിട്ടുണ്ട്.
സ്പീഡ് കമ്മിയായിട്ടുണ്ട്.
സ്പീഡ് കമ്മിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ ഒരു 60-70 അടി ഉണ്ട്. ആ സൈഡിൽ നോക്കാം.
നോക്കാൻ തന്നെ. അപ്പോൾ ഈ ലോറി കണ്ടെത്താൻ കഴിയുന്ന
കണ്ടിപ്പാ കണ്ടിപ്പാ അത് അവിടെ കണ്ടിപ്പാ ലോറി കടിച്ചെങ്കിൽ ഞങ്ങൾ ചൊല്ലും.
പുള്ളിയുടെ കോൺഫിഡൻസ് അല്ലെ, 60-70 അടി താഴ്ചയിൽ അത് പോയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, അത് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് ഇതുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു മീഡിയക്കാരെല്ലാം അദ്ദേഹത്തെ കവർ ചെയ്യാണ്. അവിടുത്തെ ആർമിയും അവിടുത്തെ പോലീസും SP ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ, ഈശ്വർ മാൽപെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
നാലൊന്ന് മരമുണ്ട്. പിന്നെ അവിടെ സൈഡിൽ മരമെല്ലാം വന്ന് ആ സൈഡിൽ നിന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സ്പീഡിൽ പോയിട്ട് ആ മരത്തിൽ ടച്ച് ആവും. ഇപ്പോൾ എത്ര പാത്രങ്ങൾ ടച്ച് മരത്തിൽ പോയി ടച്ച് ആവും. ഒരുപാട് ഒത്തിരി ഡേഞ്ചർ. കീഴെ പോയി ഒന്നും കാണാൻ വയ്യ. അത്ര ഇപ്പോൾ ഒരു കണ്ണുക്ക് ബಟ್ಟೆ കട്ടി എങ്ങനെയാവും, അതേ തുണി കട്ടി അതേ മാതിരി இருக்குது. ഒന്നുമില്ല. കാലി പ്രശ്നമെല്ലാം ഇങ്ങനെ നോക്കണു. പിന്നെ ഒന്ന് നോക്കണം. ഏതേത് സ്ഥലം ഞങ്ങൾ കാണിച്ച അതെല്ലാം സ്ഥലം ഇത് കമ്പി കുത്തി നോക്കി ഞങ്ങൾ ഒരു 4 അടി കമ്പി ഇരുന്ന്.
ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. മിലിറ്ററിക്കാർ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല, നേവിക്കാർ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല. പക്ഷെ അവരെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം കോടികളാണ് ഒരു പക്ഷേ ഈ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി പലതരത്തിലുള്ള നമ്മുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യൻ സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി പണം മുടക്കിയിരിക്കുന്നു. നമ്മളൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും ഒരു കാര്യം മനസ്സിലായല്ലോ, എത്രയൊക്കെ അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ വലിയ രാജ്യമാണെന്ന് പറഞ്ഞാലും നമുക്കിപ്പോഴും പരിമിതികളുണ്ട്. മനുഷ്യൻ്റെ കഴിവിന് ഇപ്പോഴും പരിമിതികളുണ്ട്. ഒരു പ്രകൃതി ദുരന്തത്തെ ഇപ്പോഴും നമുക്ക് ചേർത്ത് നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലൊക്കെ ഉള്ള ഞങ്ങൾക്കൊക്കെ അറിയാം, ഒരു വെള്ളപ്പൊക്കം വന്നാൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു നല്ലൊരു എന്താ പറയുക, മഴ പെയ്താൽ പല മരണങ്ങളും നമ്മളിവിടെ കാണാറുണ്ട്. സോ അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. സോ ആ ഒരു ഇഷ്യൂവിനെ നമുക്കിതുവരെയായിട്ടും എന്താ പറയുക, ഈ ഒരു പ്രകൃതി ദുരന്തത്തെ അല്ലെങ്കിൽ അത്രയും വലിയൊരു സംഭവത്തെ നമുക്കിതുവരെ നേരിടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മനുഷ്യൻ്റെ പരിമിതി തന്നെയാണ് എന്ന് വീണ്ടും തെളിയിച്ചിട്ടുണ്ട്.
പുള്ളി റെഡിയാ, ഇനിയും താഴെ ഇറങ്ങാൻ റെഡിയാണ് ഈ ഒരു വ്യക്തി.
ഇനി ഈശ്വർ മാൽപെയും സംഘവും അവിടെ
സോ നമുക്കൊന്ന് ആലോചിച്ചല്ലേ എത്ര റിസ്ക് എടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പം ഉറപ്പായിട്ടും ഒരു ഈശ്വരന് തുല്യനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ മലയാളി സമൂഹം ഈശ്വർ മാൽപ്പയെ കാണുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കാണാനും ഒക്കെ ആളുകൾ ഇരിക്കുകയാണ്. വെറുതെ ചുമ്മാ കഥ പറച്ചിലല്ല, റിപ്പോർട്ടർ ചാനലിലും മറ്റ് ചാനലിലും പറയുന്ന വെറുതെ കഥ പറച്ചിലല്ല ഇവിടെ കാണുന്നത്. ഒരാളുടെ എന്താ പറയുക, സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് പുള്ളി ഒരു ജീവൻ രക്ഷപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യൻ എന്താ ഡിഫൻസിനോ അല്ലെങ്കിൽ എയർഫോഴ്സ് സോറി നേവിക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം ഇദ്ദേഹത്തിന് സാധിക്കുന്നെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
ഇറങ്ങാൻ ആരും അനുമതി നൽകിയില്ലെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ അവർ അനുമതി കാത്തു നിൽക്കാത്തവരാണ്. അല്ലെങ്കിൽ അനുമതി കാത്തു നിൽക്കാൻ അതിനുള്ള സമയം ഇപ്പോൾ ഇല്ലാത്തവരാണ്.
അതെ, സ്വന്തം അതെ, നാലാം ഘട്ട ഡൈവിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അവർ അങ്ങോട്ടേക്ക് ഇറങ്ങുക.
കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളോടെ നേവിയുടെയൊക്കെ സഹായത്തോടെയാണ് അദ്ദേഹം.
പ്രേക്ഷകർ കാണുന്നത് കാർവാർ MLA Easwar മാൽപെയോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ്. സതീഷ് കൃഷ്ണ സെയിൽ എല്ലാവിധ ഉറപ്പുകളും നൽകുകയാണ്, എല്ലാവിധ ധൈര്യങ്ങളും നൽകുകയാണ്. അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രത്യഭിവാദ്യം ചെയ്തുകൊണ്ട് ഈശ്വർ മാൽപെയെ അടുത്ത ഡൈവിങ്ങിലേക്ക് ആശീർവദിച്ചയക്കുന്ന MLA Satish Krishna സെയിലിനെ പ്രേക്ഷകർ കാണുകയാണ്. ഈ സതീഷ്
അതാണിപ്പോൾ കാണുന്നത്. അതായത് നമ്മുടെ അവിടുത്തെ MLA Satish Krishna അദ്ദേഹം പറയാണ്, മോനെ ഇറങ്ങിക്കൂ, ധൈര്യമായിട്ട് ഇറങ്ങിക്കൂ. വീണ്ടും നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യം വീണ്ടും അദ്ദേഹം ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ഈശ്വർ മാൽപ്പയ്ക്ക് ഒരു ഈശ്വര തുല്യനായി നമ്മൾ മലയാളി സമൂഹം എല്ലാവരും കാണുകയാണ്. അദ്ദേഹത്തിന് ഉറപ്പായിട്ടും ആ ഒരു നമ്മൾ ഇത്രയും 10-12 ദിവസമായിട്ട് കാത്തിരിക്കുന്ന ആ ഒരു സംഭവം നമുക്ക് തിരിച്ചു കിട്ടണം. എന്താണ് യഥാർത്ഥത്തിൽ അർജുൻ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കണം. ഉറപ്പായിട്ടും ഈശ്വരന് അല്ലെങ്കിൽ ഈശ്വർ മാൽപ്പയ്ക്ക് അത് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം. ബൈ.